ഹായ് ഓൾ, നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S. അപ്പൊ ഈ company board L G എസിന്റെ പ്രിപ്പറേഷൻ, അതായത് ആദ്യമായിട്ടൊക്കെ തയ്യാറെടുക്കുന്നവര് ഏത് രീതിയിലുള്ള പ്രിപ്പറേഷൻ ആണ് വേണ്ടത്, അതാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതിനായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് ഒരു കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. ആദ്യമായിട്ടൊക്കെ psc prepare ചെയ്യുന്നവരാണെങ്കിൽ പഠിക്കാനായിട്ട് ഇഷ്ടം പോലെ സമയമുണ്ട്. നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാം. അതിനായിട്ട് നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് സിലബസ് അനുസരിച്ചിട്ടുള്ള Recorded ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി നമ്മൾ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ്, മെന്റർ സപ്പോർട്ട്, വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഒരു ഡീറ്റെയിൽസ് ഒക്കെ തന്നെ പറയും. അപ്പൊ company board L G എസിനെ പറ്റി നോക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ഒരു സിലബസ് അഞ്ച് ഭാഗങ്ങളാണുള്ളത് ഇല്ലേ? അതായത് ഫസ്റ്റ് പൊതുവിജ്ഞാനം, ഇതിൽ നമ്മുടെ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ വരുന്നത്. Then current affairs, science, പൊതുജനാരോഗ്യം, then maths ഇരുപത് മാർക്ക്. അപ്പൊ ഇതില് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ഇതിന്റെ അഡ്വാൻറ്റേജും സെയിം ടൈം ഡിസഡ്വാൻറ്റേജും ആണ്. കാരണം കോമ്പറ്റീഷൻ കൂടും, എല്ലാ ആളുകളും വളരെ അത്യാവശ്യം നിയമനങ്ങൾ ഇപ്പൊ തന്നെ നമുക്കറിയാം ഒന്നര വർഷമാകുന്നതേ ഉള്ളൂ റാങ്ക് ലിസ്റ്റ് വന്നിട്ട്, പക്ഷെ അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കും. അപ്പൊ പുതിയതായിട്ട് ടു തൗസൻഡ് മുകളിലായിട്ടുണ്ട്. അപ്പൊ പുതിയതായിട്ട് പഠിച്ചു തുടങ്ങുന്നവർ എങ്ങനെയാ പഠിക്കേണ്ടതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് മാത്സ്, ഇരുപത് മാർക്കിന്റെ മാത്സ് ഉണ്ട്. ഈ മാത്സിൽ വരുന്നത് സംഖ്യകള്, അടിസ്ഥാന ക്രിയകള്, ഉസാഗു, ലസാഗു, ഭിന്നസംഖ്യകള്, ദശാംശ സംഖ്യകള്, വർഗം, വർഗമൂലം, ശരാശരി, ലാഭം, നഷ്ടം, സമയവും ദൂരവും, ഇങ്ങനെ ഒരു എട്ട് ടോപ്പിക്കുകളും. Then അതേപോലെ തന്നെ നമ്മുടെ മെന്റൽ എബിലിറ്റിയിലേക്ക് പോകുമ്പോൾ ശ്രേണികളും സമാന ബന്ധങ്ങളും തരംതിരിക്കലും, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം. സോ നമ്മൾ മൊത്തത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പതിനാറ് ടോപ്പിക്ക് ഇതിനകത്തില് ഉണ്ട്. അപ്പൊ ഈ പതിനാറ് ടോപ്പിക്കുകൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഓരോ ദിവസവും ഓരോ ടോപ്പിക്കുകളായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്സ് ആണ് നമുക്ക് ബേസ് കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വേണം ആദ്യമായിട്ടൊക്കെ പഠിക്കുന്നവർക്ക്. സോ ഇതിനകത്തില് ഓരോ ടോപ്പിക്കിനും ഒരു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ഫോർ ഡേയ്സ് വെച്ച് തന്നെ നിങ്ങൾ പുതിയതായിട്ട് പഠിക്കുന്നവർ പഠിച്ചു തുടങ്ങാം. പക്ഷെ ചിലവർക്കൊക്കെ മാത്സ് എളുപ്പമായിരിക്കും, അങ്ങനെയുള്ളവർ ഒരു ദിവസം കൊണ്ടൊക്കെ തീർക്കാം. സാധാരണ മാത്സ് ബുദ്ധിമുട്ടുള്ളവർ ത്രീ ഫോർ ഡേയ്സ് എടുത്ത് ഓരോ ടോപ്പിക്കുകളും ക്ലിയർ ചെയ്ത് തന്നെ പോകണം. അതായത് നമുക്ക് ഈ ഈസി ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് പെട്ടെന്ന് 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 ചെയ്തു പോകാം അല്ലേ, പഠിച്ചു പോകാം. പക്ഷെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടോപ്പിക് വരുമ്പോൾ അത് ക്ലിയർ ആക്കി തന്നെ പോകണം. ഫസ്റ്റ് സ്റ്റെപ്പ് അതാ. കാരണം മാത്സിൽ നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്ട് തന്നെയാണ്. കാരണം ആ സിലബസിന് പുറത്ത് ഒന്നും ഒന്നും ചോദിക്കില്ല.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് ഒരുപാട് ചാനലുകളിൽ, ടെലഗ്രാം ചാനൽ, നമ്മൾ തന്നെ ടെലഗ്രാം ചാനലൊക്കെ ഇഷ്ടംപോലെ കറണ്ട് അഫയേഴ്സിന്റെ മെറ്റീരിയൽസ് തരുന്നുണ്ട്. സോ അത് കളക്ട് ചെയ്യുക ഡെയിലി. നമ്മൾ മറന്നു പോകുന്നു എന്നുള്ള തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നല്ലൊരു റിവിഷൻ നടത്തുക. അപ്ഡേറ്റഡ് ആയിട്ട് പോയാൽ മതി. ഇപ്പൊ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക് നമുക്കൊരു ബുദ്ധിമുട്ടാവില്ല. പിന്നെ ബാക്കിയുള്ള ടോപ്പിക്കുകൾ പഠിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പുതിയ മാറിയ ടെക്സ്റ്റ് ബുക്കുകളും പഴയ ടെക്സ്റ്റ് ബുക്കുകളും പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോഴാണെങ്കിൽ നമുക്ക് സമയമുണ്ട്. അപ്പൊ ഇത് പഠിച്ചിട്ട് നിങ്ങൾ ഈ ടോപ്പിക്ക് പൊതുജന പൊതുവിജ്ഞാനം എന്നുള്ള വലിയൊരു ടോപ്പിക്കാണ്, പക്ഷെ പഠിച്ചിട്ട് നിങ്ങൾ ഈ സിലബസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നില്ല. സോ പൊതുജനാരോഗ്യം പദ്ധതികളൊക്കെ എപ്പോഴും കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ എസ് സി ആർ ടിയും ക്ലിയർ ആക്കുക, കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുക, അതുപോലെ മാത്സ് തന്നിരിക്കുന്ന ടോപ്പിക്കുകളെല്ലാം തന്നെ ആദ്യം പഠിച്ചു തീർക്കുക. ഇതാണ് പുതിയതായിട്ട് പഠിക്കുന്നവര് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കൺസിസ്റ്റൻസി ഇമ്പോർട്ടന്റ് ആണ്. മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ നമ്മൾ എത്ര പഠിച്ചോ അത് എത്രത്തോളം റിവിഷൻ എടുക്കുന്നോ അത് വളരെ നല്ലതാണ്. കാരണം നമുക്ക് ക്വസ്റ്റ്യൻസ് ഡീപ്പിൽ ചോദിച്ചാലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഒക്കെ നമുക്ക് എഴുതണമെങ്കിൽ, നമുക്ക് ആൻസറിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമുക്കത് ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. അതുകൊണ്ട് ഡീപ്പായിട്ട് തന്നെ പ്രിപ്പറേഷൻ പോകണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക, ഹൈലൈറ്റർ ഒക്കെ വെച്ച് മാർക്ക് ചെയ്ത് വെക്കുക. അതുപോലെ മൂന്നാൽ ആഴ്ചയിൽ ഒരു മോക്ക് ടെസ്റ്റ് എങ്കിലും നിങ്ങൾ ചെയ്യണം. ആദ്യം എഴുതുമ്പോൾ ഒരു മാർക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, അത് സാരമില്ല, അത് പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് കൺസ് because ഈ വർഷം അവസാനം നോട്ടിഫിക്കേഷൻ, അടുത്ത വർഷം മിഡ് ഈ ഒരു ടൈമൊക്കെ ആവും എക്സാം. സോ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ഇഷ്ടം പോലെ സമയം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ടൈം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. പിന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടാൻ വേണ്ടി ജി കെ ടോപ്പിക്കിലേക്കൊക്കെ പോകുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങൾ മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള പൊതു പറയുന്ന ടോപ്പിക് എടുത്ത് പഠിക്കാൻ പോയാൽ വലിയൊരു ടോപ്പിക്കാ, പെട്ടെന്ന് തീരത്തില്ല. അപ്പൊ ചെറിയ ചെറിയ ടോപ്പിക്കുകളൊക്കെ പഠിക്കുക, because syllabus എടുക്കുക, പഠിക്കുന്ന ടോപ്പിക്കുകൾ മാർക്ക് ചെയ്യുക. അപ്പൊ ആദ്യം ചെറിയ ചെറിയ ടോപ്പിക്കുകളൊക്കെ പഠിച്ചു പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുക, ആ ഇത് കൊള്ളാം ഇത് കൊള്ളാം, അപ്പൊ ഞാൻ ഇത്രയും പഠിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വലിയൊരു ടോപ്പിക് എടുത്ത് വെച്ച് നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ ഇത്ര ദിവസമായിട്ട് ഞാൻ ഒന്നും ആയില്ലേ, ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. അപ്പൊ എപ്പോഴും ചെറിയ ചെറിയ ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചു തീർക്കുക. നമുക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ ആദ്യം പഠിക്കുക, then easy ആയിട്ടുള്ളത്, അങ്ങനെ കമ്പ മിക്സ് ചെയ്തിട്ട് എപ്പോഴും പഠിക്കാവുള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴും psc prepare ചെയ്യുന്നവരോട് പറയുന്ന അതേ ചോദ്യം തന്നെ നിങ്ങളോട് പറയണം, അതേ ഒരു ഇത് തന്നെ നിങ്ങളോട് പറയണം. ചെറിയ എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോബ് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നെഗറ്റീവ് എനർജി ആയിരിക്കും, ഭയങ്കര ബോറായിരിക്കും. അപ്പൊ നമ്മളിപ്പം കൂടുതലും psc crack ചെയ്യുന്ന വെച്ചാൽ പുതിയതായിട്ട് ഇറങ്ങിയവരാ, because അവർക്ക് ആ ട്രിക്സ് അറിയാം. നിങ്ങളിപ്പോ ldc യുടെ എൽ ജി എസിന്റെ സെക്രട്ടേറിയറ്റോടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് കളക്ട് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും psc ഇഷ്ടപ്പെട്ട മേഖലകൾ ഏതാണ്, എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്. അതിനുശേഷം നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മതി, ഒരു ഐഡിയ കിട്ടിയിട്ട്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അവർക്കൊക്കെ റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ആ psc യുടെ ആ ഒരു മെത്തേഡുകളും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് പഠനം ആരംഭിക്കണം. കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് കൊണ്ടുപോകാം എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അതിലേക്ക് ഇറങ്ങിയാൽ മതി, അതല്ലെങ്കിൽ നമുക്കൊരു യൂസ് ഉണ്ടാവില്ല.
അപ്പൊ ഇതിലെങ്ങനെ ജി കെ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, പിന്നെ അതുപോലെ S C E R T important chapters ഏതൊക്കെയാണ്, അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ നമ്പർ കൊടുത്ത് ജോയിൻ ചെയ്യുക. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫയേഴ്സ്, പുതിയ എസ് സി ആർ ടി, പഴയ എസ് സി ആർ ടി ഒക്കെ ഉണ്ട്. കാരണം നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇവർക്ക് നിങ്ങൾക്കായിട്ടുള്ള ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ ഫ്രീ ആണ്. അപ്പൊ ഞാൻ ആപ്പിന് ലിങ്ക് കൊടുക്കാം. ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.